Little Thoughts എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബാക്ക് ബാഗിന്റെ കുറച്ച് കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നാല് ഡിഫറെന്റ് ഷെയ്ഡ്സിൽ നമുക്കത് അവൈലബിൾ ആണ്. അപ്പൊ ദാ ജെറ്റ് ബ്ലാക്കിലാണ് ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകതകളൊന്ന് ജസ്റ്റ് പറയാം. ആറ് കമ്പാർട്ട്മെന്റുകളുള്ള ബാക്ക് ബാഗ് ആണ്. പിന്നെ വന്നേക്കുന്നത് ഇതിലൊരു ഫ്ലോറൽ എംബ്രോയിഡറി നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ ഒരു സ്റ്റിച്ച് നമുക്ക് പോയിട്ടുണ്ട് കേട്ടോ. മെയിൻ ഒരു അടപ്പില് ഒരു സ്റ്റിച്ച് ചെറുതായിട്ട് ക്രോസ് ആയിട്ട് പോയിട്ടുണ്ട്. കാരണം പ്ലെയിൻ ആയ കാരണം അതൊരു ഭംഗി ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ക്രോസ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ടിക്ക് വെച്ചിട്ടുണ്ട്, ഒരു അടപ്പാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു പോർഷനിൽ നമ്മൾ ഇതാ അവിടെ ഒരു കമ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഫാൻസി റണ്ണർ ആണ് വെച്ചേക്കുന്നത്. ഒരു ചെറിയ പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഉള്ളത് മെയിൻ രണ്ട് കമ്പാർട്ട്മെന്റ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അത് ഒരെണ്ണം റൈറ്റും ഒരെണ്ണം ലെഫ്റ്റിലേക്കും ആണ് കേട്ടോ വന്നേക്കുന്നത് റണ്ണർ. ദാ മെയിൻ വലിയ കമ്പാർട്ട്മെന്റ് ആണ്. അടിവശം നമുക്ക് കണ്ടറിയാൻ പറ്റും, ബേസ് കണ്ട ആ ഒരു സൈസ് നമുക്ക് മനസ്സിലാവും. ഓക്കെ, ദാ അങ്ങനെയാണ് വന്നേക്കുന്നത്. ഉള്ളില് മെയിൻ കമ്പാർട്ട്മെന്റ് ഉള്ളില് ചെറിയൊരു കമ്പാർട്ട്മെന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറുതെന്ന് പറഞ്ഞാൽ അത്ര ചെറുതല്ല കേട്ടോ, ഒരു നല്ല വിഡ്ത്ത് ഈ ബാഗിന്റെ അതേ വിഡ്ത്ത് തന്നെയുള്ള കമ്പാർട്ട്മെന്റ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാ അടുത്തൊരു കമ്പാർട്ട്മെന്റ് ഇവിടെ വരുന്ന ഒരു കമ്പാർട്ട്മെന്റ് ആണ്. ഇതിനൊക്കെ മുന്നേ ആയിട്ട് ഇതാ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ഇവിടെ ഒരു കമ്പാർട്ട്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഈ ഒരു വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ ഈ കമ്പാർട്ട്മെന്റ് വന്നേക്കുന്നത്, മെയിൻ കമ്പാർട്ട്മെന്റ്. ഓക്കെ, ഇനി വന്നേക്കുന്നത് ബാക്കില് ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റ് നമ്മൾ ഇതാ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഫാൻസി റണ്ണർ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ദാ ഇങ്ങനെ ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ നമ്മൾ പുറത്ത് നോക്കുമ്പോ ബാക്ക് ബാഗ് അല്ലേ, അപ്പൊ പുറത്ത് നോക്കുന്ന സമയത്ത് ജസ്റ്റ് നമ്മുടെ പേഴ്സോ മൊബൈലോ അപ്പൊ ക്യാഷോ ഒക്കെ വെക്കാൻ പാകത്തിന് നമുക്ക് എടുക്കാൻ എളുപ്പത്തിനായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇവിടെ ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ സ്ട്രാപ്പ് വന്നിരിക്കുന്നത് നൈലോൺ മെറ്റീരിയൽ ആണ്. അതായത് നമുക്ക് മനസ്സിലാവാനായിട്ട് കാറിന്റെ സീറ്റ് ബെൽറ്റിന്റെ ആ ഒരു സൈസ്, ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണ് വന്നേക്കുന്നത്. ദാ ഇവിടെ ഒരു രണ്ട് ലൂപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെ സ്റ്റക്ക് ആയിട്ട് നമ്മളിതാ ഇവിടെ നമ്മുടെ ഈ മെറ്റീരിയലിന്റെ അതേ കളറ് തന്നെ ഒരു പിടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ലോക്ക് ആയിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് ഇത് വൺ സൈഡ് ഇടണമെന്നുണ്ടെങ്കിൽ ഇതാ ജസ്റ്റ് ഇങ്ങനെ ഒരു ഉയർത്തിയാൽ മതി. അതിന് നമ്മൾ രണ്ട് അഡ്ജസ്റ്റബിൾ സ്ക്വയർ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം ദാ നമ്മൾ ഇങ്ങനെ ഉയർത്താനായിട്ട് ഇത് എത്ര പൊക്കം വേണം എന്നുള്ളത് നമ്മൾ നോക്കുക. അതിനുശേഷം ദാ ഇങ്ങനെ വൺ സൈഡും നമുക്ക് ഇടാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഈ ബാക്ക് ബാഗ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അതല്ലെങ്കിൽ നമുക്ക് ദാ ബാക്ക് സൈഡിൽ ഇങ്ങനെ രണ്ടായിട്ട് നമുക്ക് ഇങ്ങനെ ബാക്ക് സൈഡിൽ ഈസി ആയിട്ട് ഇടാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് ബാഗ് ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇടാൻ പറ്റും. അപ്പൊ അടിവശത്ത് നമ്മൾ ഒരു സ്പോഞ്ച് ഫുള്ളായിട്ട് പോളിഫോം വെച്ചിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്തേക്കുന്നത്. അതുമല്ല ഇതിന്റെ ഈ ഒരു അടിവശം ബേസ് നമ്മൾ വീണ്ടും ഫോം ഷീറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കട്ടിപ്പ് നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഇവിടെ രണ്ട് പോക്കറ്റ് ജസ്റ്റ് നമുക്ക് ടവലൊക്കെ വെക്കാൻ പാകത്തിനും ചെറിയ ബോട്ടിലുകൾ നമുക്ക് വെക്കാൻ പറ്റും. വണ്ണം കുറഞ്ഞ ബോട്ടിലുകൾ വെക്കാൻ പാകത്തിനുള്ള സൈസിലാണ് രണ്ട് പോക്കറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് വാഷബിൾ ആയിട്ടുള്ള ഐറ്റം ആണ്. അതുപോലെ തന്നെ ദാ ഇതിന്റെ സ്ട്രാപ്പ് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എന്താ ഇവിടെ സ്റ്റിച്ച് വന്നേക്കുന്നത് നാല് സ്റ്റിച്ചസ് കൊടുത്തിട്ട് നമ്മളൊരു പട്ട വെച്ചിട്ടാണ് സെക്യൂർ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്ന ഒരു ഐറ്റം ആണ്. പൊക്കം വരുന്നത് പതിമൂന്നര ഇഞ്ച് വരുന്നുണ്ട്. ഇനി വിഡ്ത്ത് ഈ ഒരു ഐറ്റം ഈ ഒരു സൈസിൽ മാത്രമാണ് ഞാൻ വിഡ്ത്ത് പറയുന്നത്. പത്ത് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അടിയിലേക്ക് ചെല്ലുന്തോറും അതൊരു പത്തര പതിനൊന്ന് ഇഞ്ചായിട്ട് മാറുന്നുണ്ട്. ഇനി ബേസ് വന്നേക്കുന്നത് നാല് ഇഞ്ചാണ് കേട്ടോ. നാല് ഇഞ്ചാണ് ബേസ് വന്നേക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു സൈസിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പൊ കൂട്ടുകാർക്ക് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വാഷബിൾ ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ എംബ്രോയിഡറി എല്ലാം ചെയ്ത ഐറ്റംസ് ആണ്. ഇനി നമുക്ക് ഇതിന്റെ കളേഴ്സ് നോക്കാം. അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ജെറ്റ് ബ്ലാക്ക് കളറിലാണ് കേട്ടോ. ഇനി വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗൺ കളറിലാണ്. ബ്രൗൺ കളറിലും ഇതുപോലെ തന്നെ ആറ് കമ്പാർട്ട്മെന്റുകളുള്ള ഐറ്റം ആണ്. നമുക്ക് എംബ്രോയിഡറികൾ മാറി മാറി വരുന്നതായിരിക്കും, കോമ്പിനേഷൻസും മാറി മാറി വരുന്നതായിരിക്കും. അപ്പൊ jet black colour, dark brown colour, mehndi green കളറിൽ വന്നിട്ടുണ്ട്. മെഹന്തി ഗ്രീൻ കളർ എല്ലാത്തിലും നമ്മൾ സീക്രട്ട് കമ്പാർട്ട്മെന്റും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, മെഹന്തി ഗ്രീൻ കളർ. ഇനി dark navy blue colour. Okay, ഇതാ ഡാർക്ക് നേവി ബ്ലൂ കളറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിൽ താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സ്ആപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. ഇനി നിങ്ങൾക്ക് ഈ ബ്രൗണിൽ ഡിസൈൻ ആണ് ഈ ബ്ലൂവിൽ വേണ്ടെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്താൽ മതി വാട്സപ്പ് ചെയ്യുമ്പോൾ. അപ്പൊ അതെല്ലാം അങ്ങനെ എല്ലാം കിട്ടുന്നതായിരിക്കും. അതുമല്ല നിങ്ങളുടെ പേരുകൾ വേണമെങ്കിൽ ഇവിടെ വെച്ചിട്ട് കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ കൂടുതൽ കൂടുതൽ പ്രൊഡക്റ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.